വിവേകം താനേ വരുമോ? വരില്ല. യത്നിക്കണം, നല്ല പുസ്തകങ്ങൾ വായിക്കണം എന്ന് അരുൾ ചെയ്ത വിശ്വഗുരുവിന്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രിയമുള്ളവരെ, അഷ്ടലക്ഷ്യങ്ങളിൽ 8 ലക്ഷ്യങ്ങൾ തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഗുരു നമുക്ക് പകർന്നു നൽകുകയുണ്ടായി. അതില് പറയുന്ന 8 വിഷയങ്ങൾ വിദ്യാഭ്യാസം, ഈശ്വരഭക്തി, ശുചിത്വം, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴില്, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നിങ്ങനെ 8 വിഷയങ്ങൾ നമുക്കായിട്ട് നൽകുകയുണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ് എന്ന് നമുക്കറിയാം. ഇതേക്കുറിച്ചൊന്ന് സംസാരിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസം, അതായത് വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ള സന്ദേശമാണ് ഗുരു നമുക്ക് പകർന്നു നൽകുന്നത്. അതായത് നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മൂല്യച്യുതികൾ സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? അതായത് ഒട്ടേറെ പേര് ഇന്ന് ആത്മഹത്യ ചെയ്യുന്നു അല്ലെ? എവിടെയും മനുഷ്യരിങ്ങനെ തമ്മിൽ തല്ലി കലഹിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അവരുടെ ജീവിതത്തില് അറിവിന്റെ ഒരു കുറവുള്ളത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെയും ഗുരു നൽകുന്ന സന്ദേശമുണ്ട്. എന്താണ്? മനുഷ്യനെ നന്നാക്കുവാനുള്ള ഏറ്റവും നല്ല മരുന്ന് അല്ലെങ്കിൽ ഔഷധം എന്ന് പറയുന്നത് എന്താണ്? അറിവാണ് എന്ന് പറയുന്നു. അറിവുണ്ടാകണം. അറിവ് കൊണ്ട് മാത്രമേ ഈ സമൂഹം നന്നാവുകയുള്ളൂ. പ്രത്യേകിച്ച് ഗുരു നൽകുന്ന സന്ദേശം സ്ത്രീകളെ കൂടുതലായിട്ട് പഠിപ്പിക്കണം, അവർക്ക് നല്ല അറിവ് പകർന്നു കൊടുക്കണം. അതിന് അതായത് നമുക്കറിയാം, പണ്ടുള്ള ആ ഒരു കാലഘട്ടത്തില് അന്ന് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് അന്ന് അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നിന്ന് പഠിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗുരു ഇതൊക്കെ മുൻകൂട്ടി കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ നമുക്കെന്താണ് സദന മന്ദിരങ്ങൾ ഗുരു സ്ഥാപിച്ചു തരികയുണ്ടായി. ആ സദന മന്ദിരത്തിൽ പഠിച്ചിട്ടുള്ള ആളായിരുന്നു KR Gouriamma എന്ന് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ ചിന്തിക്കാവുന്നതാണ്. അങ്ങനെ എത്രയോ ആളുകൾക്ക് വിദ്യ പകർന്നു കൊടുക്കുവാനായിട്ട് ഗുരുവിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാറ്റിന്റെയും മൂലകാരണം എന്ന് പറയുന്നത് അത് അറിവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അറിവിലേക്ക് ഉണർന്നു വരുവാനായിട്ട് എല്ലാവരെയും പ്രേരിപ്പിക്കുകയായിരുന്നു ഗുരു ചെയ്തത് എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതം ഏറ്റവും പ്രകാശമയമായി തീരണമെങ്കിൽ അവിടെ അറിവ് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അറിവിന്റെ കുറവ് എവിടെയുണ്ടോ അവിടെ എന്താണ് അന്ധത ബാധിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആവാം ചിദംബര ക്ഷേത്രത്തില് ഗുരു, കാരമുക്ക് ക്ഷേത്രത്തിലെ ഗുരു ചിദംബരത്തിലെ കാരമുക്ക് ക്ഷേത്രത്തില് ഗുരു ദീപപ്രതിഷ്ഠ നിർവഹിച്ച ശേഷം അവിടെ നിന്ന് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ടല്ലേ? വെളിച്ചം പരക്കട്ടെ, വെളിച്ചം പരക്കട്ടെ, ഇരുട്ടാണ് ജീവിതത്തെ എന്നും അലട്ടുന്നത്. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് പൊയ്ക്കൊള്ളും, അപ്പോൾ ജീവിതം പ്രകാശമയമായി തീരുകയും ചെയ്യുമെന്നാണ് അവിടുന്ന് അരുൾ ചെയ്ത് തന്നിട്ടുള്ളത്. അതായത് സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് മാറിപ്പോകുന്നത് പോലെ അറിവുദിക്കുമ്പോൾ നമ്മുടെ അജ്ഞതയും അഹങ്കാരവും എല്ലാം ഇല്ലാതാവുന്നു എന്ന് പഠിപ്പിച്ചു ഗുരു. ഗുരു ആരായിരുന്നു എന്ന് നമുക്കറിയാമല്ലേ? ആത്മോപദേശ ശതകത്തില് പറയുന്നുണ്ട്, ഒരു 10,000 ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി, അറിവിനെ മൂടുമ നിത്യമായയാമി, ഇരുളിനെ ഈർന്നെഴും ആദിസൂര്യനത്രേ. അപ്പോ ഇരുളിനെ ഈർന്നെഴുന്ന ആദിസൂര്യനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തില് അറിവിന്റെ മേഖലകളിലൂടെ നമുക്ക് മുന്നോട്ടേക്ക് പോകുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ള ആ ഒരു കാലഘട്ടത്തില് അറിവില്ലാതിരുന്ന ആ ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനായിട്ട് നിശാ പാഠശാലകള് ഗുരു നമുക്ക് രൂപീകരിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ വലിയ മാറ്റങ്ങൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരുവാൻ ഗുരുവിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ഗുരുവിന്റെ ശിഷ്യനായിട്ടുള്ള ശങ്കർക്ക്, ആർ ശങ്കർ ഒരുപാട് സേവനം, ഒരുപാട് അതിനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അന്ന് സ്കൂളുകളും കോളേജുകളും ഒക്കെ നമുക്കായിട്ട് രൂപീകരിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ വലിയ മാറ്റത്തിലൂടെ കടന്നു പോകുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. ഗുരു പറയുന്നു, മുഖ്യമായും ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ഗുരു പറയുന്നു. കാരണം വരും ലോകത്തിന്റെ ആ ഒരു സ്ഥിതിവിശേഷം അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും എല്ലാ തരത്തിലും വളരുവാനായിട്ട് ഉയരുവാനായിട്ട് ഗുരു നമ്മെ എപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടേയിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഗുരുകൃതികളെ പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ഒക്കെ ചെയ്യുന്നത് വഴി നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം, ഓരോ കുട്ടികളും അല്ലെ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടും അവരൊക്കെ ജീവിതത്തില് ചിലരൊക്കെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നതായി നമ്മൾ കാണാറുണ്ട്. അതിന്റെയൊക്കെ ഒരു കുറവ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതായത് നമ്മൾ നമ്മളെക്കുറിച്ചുള്ള ഒരു പഠനം നടത്തുന്നില്ല. അതായത് പുസ്തക താളുകളിൽ നിന്ന് മാത്രം പഠിച്ചുകൊണ്ട് അവര് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എല്ലായ്പ്പോഴും അവർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അവിടെയൊക്കെ എന്താണ്, നാം നമ്മെ അറിയണമെന്നുള്ള ഗുരുവിന്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ അറിവിനെ സമ്പാദിച്ചുകൊണ്ട് അത് പങ്കുവെച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. അവിടെയും ഗുരു നൽകുന്ന സന്ദേശമുണ്ട്, സമ്പാദിച്ച അറിവ് കളയരുത്, അത് പങ്കുവെച്ചാല് എത്ര വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. പ്രിയമുള്ളവർ, ഇന്ന് വായനാ ദിനമാണല്ലേ? ഈ ഒരു ദിനത്തില് നമുക്ക് ഗുരുവാണികളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതുവഴി നമ്മുടെ ജീവിതം വളരെ ഉയരങ്ങളിലേക്ക് ഉയർത്തുവാനായിട്ട് മഹാഗുരു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.